Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം പൂയം നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസ ഫലങ്ങൾ. സാമ്പത്തിക പുരോഗതി. ലാഭം പ്രതീക്ഷിച്ച് പണം നിക്ഷേപിക്കരുത്. പുണർതം പൂയം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നിപൂർണം, തുലാം ആദ്യ പകുതി ചേർന്ന് 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസ ഫലങ്ങൾ. ചിങ്ങമാസത്തിൽ കർമ്മരംഗത്ത് നേട്ടങ്ങളുള്ളതിനാൽ സാമ്പത്തിക നിലയിലും പുരോഗതിയുണ്ടാകും. മനസ്സിനും ശരീരത്തിനും സുഖമുണ്ടാകും. കുടുംബത്തിലുള്ള എല്ലാവരും ഒത്തുചേരും. സഹകരണ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് സാമ്പത്തിക വർധനവുണ്ടാകും. ആരോഗ്യം ഗുണകരമായിരിക്കും. കന്നിമാസത്തിൽ അഭിനയരംഗത്തുള്ളവർക്ക് ഗുണം നിറഞ്ഞ സമയമല്ല. സാമ്പത്തിക നഷ്ടം പ്രതീക്ഷിക്കണം. ലാഭം പ്രതീക്ഷിച്ച് ഒരു കാര്യത്തിനും മുൻകൂട്ടി പണം നിക്ഷേപിക്കാതിരിക്കുക. മേലധികാരികൾ അനുകൂലമായി നിൽക്കുമെങ്കിലും സഹപ്രവർത്തകരുടെ സഹകരണം വല്ലാതെ കുറയും. തുലാമാസത്തിൽ ക്ഷേത്രങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കും. സാമ്പത്തിക വർധനവുണ്ടാവും. കുടുംബത്തിലെ സുഖം കുറയുന്നതിൽ മനസ്സ് അസ്വസ്ഥമാകും. സന്താനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കാളികളാകും. സമയം ഗുണദോഷ സമ്മിശ്രമാകയാൽ ക്ഷേത്രദർശനം നടത്തുക. പൂയം നക്ഷത്രജാതർക്ക് ചിങ്ങമാസത്തിൽ സന്താനങ്ങളിലൂടെ അഭിമാനിക്കാൻ അവസരമുണ്ടാകും. ചില അസുഖങ്ങൾ അലട്ടും. ചെയ്യുന്ന ജോലിയിൽ നേട്ടമുണ്ടാകും. പിതാവിൻ്റെ സ്വത്ത് അനുഭവിക്കാൻ സാധിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. കന്നിമാസത്തിൽ ഭൂമി വിൽപ്പനയിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. അതിർത്തി തർക്കങ്ങൾ ഉണ്ടായേക്കാം. വാക്കുകൾ സൂക്ഷിക്കുക. കലാപരമായി അവസരങ്ങൾ ലഭിക്കും. ക്ഷേത്ര സംബന്ധമായ ആചാരങ്ങളിൽ പങ്കെടുക്കും. ചെറിയ യാത്രകൾക്ക് അവസരമുണ്ടാകും. തുലാമാസത്തിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർ നിലവിലെ ജോലി ഉപേക്ഷിച്ച് പുതിയതിൽ പ്രവേശിക്കും. കർമ്മരംഗത്ത് ശത്രുക്കൾ ഉദയം ചെയ്യും. വാഹനാപകടങ്ങളിൽ നിന്ന് ദൈവാധീനമുള്ളതിനാൽ രക്ഷപ്പെടും. പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് ഒഴിയുന്നതാണ് ഉചിതം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.